അങ്ങനെ ഇറങ്ങിയപ്പോ ഈ വ്യാജന്മാരായ AP സമസ്തക്കാരെ മൂടുതാങ്ങികളായിട്ട് വേറെ കുറെ എണ്ണം ഇറങ്ങിക്കണ്. ഒരു കാര്യം പറഞ്ഞേക്കാം, ഞങ്ങൾ ആ കളി മശായിഖന്മാരെ മക്കളോട് വേണ്ട. ഞങ്ങൾക്ക് ഇവിടെ സുന്നത്തി ജമാഅത്തിന്റെ ആദർശത്തിനെതിരെ ആര് പറഞ്ഞാലും അള്ളാഹുടെ റസൂലിന്റെ സ്വപ്നത്തിൽ പിശാച് പ്രത്യക്ഷപ്പെട്ടേക്കാം എന്ന് പേരോട് പറഞ്ഞപ്പോ ഞങ്ങൾ അതിനെ പ്രാമാണികമായി നേരിട്ടു. അതേ വാദം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾ അതിനെതിർത്തു. അതേ വാദം നജീബ് മൗലവി പറഞ്ഞപ്പോ അതിനെ ഞങ്ങൾ പ്രാമാണികമായി നേരിട്ടു. ഞങ്ങൾക്ക് സുന്നത്തി ജമാഅത്തിന്റെ ആദർശത്തിനെതിരെ പറഞ്ഞാൽ പേരോടും കണക്കാണ്, ജിഫ്രി തങ്ങളും കണക്കാണ്, നജീബ് മൗലവിയും കണക്കാണ്. നിങ്ങൾ ഞങ്ങൾക്കൊരു ചുക്കുമല്ല. അതുകൊണ്ട് ആ കോമാളിത്തരം കളിച്ചിട്ട് മാശായിഖന്മാരെ വിഷയത്തിലേക്ക് ഏത് സമസ്തക്കാരൻ വന്നാലും ശരി, നിങ്ങളെമ്മിലുള്ള ഷജറിയും മറ്റേ കളിയല്ല. ഇത് ആൺകുട്ടികളോട് കളിച്ചാൽ ഇരുത്തേണ്ടത് തിരുത്തുക തന്നെ ചെയ്യും. ആയതുകൊണ്ട് അങ്ങനത്തെ ഒരു പൂതിന്റെ മനസ്സിലാണ്ട് വെച്ചേക്ക്. ഏത് സമസ്തക്കാരനാണെങ്കിലും ദീന് പറയുമ്പോ അള്ളാഹുടെ റസൂലിന് നയലുണ്ട് എന്ന് പറഞ്ഞപ്പോ എവിടെയായിരുന്നു നിങ്ങളെ തൊള്ള? അള്ളാഹുടെ റസൂലിന്റെ റസൂലുള്ളാഹി തങ്ങൾ കുഴഞ്ഞു കിടക്കുന്ന പിതാവിനെ പോലെയാണ് എന്ന് പറഞ്ഞപ്പോ എവിടെയോ നിങ്ങളെ സമസ്ത? നിങ്ങൾക്ക് എന്ത് ശംസുലുലമയുടെ പിന്തുണ നിങ്ങൾക്ക് അവകാശപ്പെടാനുള്ളത്? ശംസുലുലമയുടെ എന്ത് പാരമ്പര്യം നിങ്ങൾക്ക് അവകാശപ്പെടാനുള്ളത്? സുന്നത്തിയമായത്തിനെതിരായി പച്ച തോന്നിവാസം പറഞ്ഞപ്പോ അതിനെതിരെ മുണ്ടാൻ പറ്റാത്ത സമസ്ത മേലിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നാൽ പ്രാമാണികമായി കുളിപ്പിച്ച് കിടത്തുക തന്നെ ചെയ്യും ഞങ്ങൾ. ഞങ്ങൾക്ക് എന്ത് സമസ്ത വന്നിരിക്കണ ങ്ങന്മാരെ? ഇവിടെ മശായിഖന്മാരെ വഴിയിൽ ആ നിലക്ക് വന്നാ എല്ലാവർക്കും നല്ലത്. അല്ലാത്ത കളി കളിച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ എല്ലാവും കണക്കാ. വലവുക്കാന ആരൻ ഔ എവനൻ. ഇനി മഗ്‌രിബ് നിസ്കരിക്കുക, സുന്നത്ത്.